നമ്മുടെ ആളാ.
ലൈവ് കൊടുക്കും, ലൈവ് ക്യാപ്ഷൻ കൊടുക്കാം. ആ ഹരിപ്പാട് ഹോസ്പിറ്റലിൽ ഒരു ലൈവ് കൊടുക്കുന്നു. ഹരിപ്പാട് ഹരിപ്പാട് അതിന്റെ ക്യാപ്ഷൻ കൊടുക്കണം.
ഇതാകുമ്പോ ഇതാ.
പൊക്കോ.
രണ്ടുപേരും വേണ്ട, ഒരാൾ താഴെയും രണ്ടുപേരും
വിഷമിക്കണ്ട. മൂന്ന് പേര് നോക്കുന്നു. ഏ ആ, അതൊക്കെ നമുക്ക് വേറെ മേടിക്കാം കേട്ടോ. ഒരു അടിക്കാം. ആ ശരി, അത് ഞങ്ങൾ നോക്കാം. ദീപസാറിനൊക്കെ വന്നിട്ട് മറ്റേ കുഞ്ഞിന്റെ ശരിയാക്കണം കേട്ടോ.
എന്തിനാ കരയുന്നെ?
നമ്മളതിന്റെ മുമ്പ് പോയതാണ് കഴിഞ്ഞ ദിവസം.
കഴിച്ചിട്ടൊന്നുമില്ല, വെള്ളമൊന്നും കുടിച്ചിട്ടില്ല.
അതല്ലേ? അതെയോ? ഇങ്ങനെയാണ് നേരത്തെ. അതാണോ?
ഒരു പ്രതീക്ഷയില്ലായിരുന്നു ചേച്ചി. സങ്കടപ്പെടണ്ട. ഇതൊക്കെ നമ്മൾ വളരുമ്പോഴേ മനസ്സിലായോ?
നിരപരാധിയെ പിടിച്ചകത്തിട്ടിട്ട് ഇതെല്ലാം
അത് നമ്മൾ പുറത്ത് ശരി, കരയണ്ട, വിഷമിക്കണ്ട. വെള്ളം കുടിക്കാതെ പറ്റില്ല. ഏ അറിയാം, ചേട്ടനിപ്പോ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ പുറത്ത്. ദിലീപ്ജി പോയി, എല്ലാരും പോയല്ലോ. ഏ കുടിക്കാതെ പറ്റില്ല. എന്തേലും കൊടുക്കാനുള്ള പരിപാടി. ഏ
ചേട്ടനും വരാതെ കഴിക്കത്തില്ല.
കുട്ടികളെവിടെ? ഞാൻ പേടിക്കണ്ട. ഏ പോയോ? എന്താ അവരുടെ ആക്രമണം? ഏ ചെറിയ കുട്ടികളെ വരെ. മോനുണ്ടായിരുന്നു വീട്ടില്. ഇപ്പൊ കാണാം. അതിനുള്ള നിയമപരമായ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
പക്ഷെ അവര് പരാതി സ്വീകരിച്ചില്ലേ? പരാതി കൊടുക്കാൻ.
അത് അവർ തരാതിരുന്ന് പറഞ്ഞു, പക്ഷെ കാര്യങ്ങൾ നടക്കുന്നില്ല. ആ ജനങ്ങള് അവിടെയൊക്കെ ജനങ്ങളുണ്ട്, ഹോസ്പിറ്റലിലെ ആൾക്കാർ.
ഹോസ്പിറ്റലിൽ വരാം.
ആ മൊബൈലുണ്ട് കൊടുത്ത് പറയട്ടെ, സംസാരിക്കട്ടെ. ഈ തെരഞ്ഞെടുപ്പ് ദിവസം വൈകിട്ട് തന്നെ ശ്രീമതി രാജിയുടെ വീട് ഞാനും അതുപോലെ തന്നെ സംഘത്തിന്റെ ഉത്തര ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ചേർന്ന് സന്ദർശിച്ചതാണ്. അന്ന് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു നീക്കമുണ്ടാകും എന്ന് കലക്ടറെ വിളിച്ച് ഞാൻ അറിയിച്ചതാണ്. പോലീസ് അധികാരികൾക്ക് നിർദ്ദേശം കൊടുക്കണമെന്നും ഒരു സംഘർഷാവസ്ഥ, കാരണം നമ്മുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടായിരുന്നില്ല.
നമ്മുടെ രാവിലെ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തന്നെ ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ദിവസം അഞ്ചര മണിക്ക് രാജി എന്നെ കരഞ്ഞു വിളിച്ചു എന്ന് പോലും മാധ്യമ സുഹൃത്തുക്കളോടും ഞാൻ അറിയിച്ചതാണ്. അതിനെ തുടർന്ന് പോലീസിന്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടികളും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കലക്ടർ തന്റെ കൃത്യം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള, ഈ സ്ത്രീ ഉൾപ്പെടെയുള്ള, എൻ്റെ സഹോദരിയെ ഉൾപ്പെടെ ക്രൂരമായിട്ട് തല്ലിച്ചതയ്ക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ ഒത്താശയോടുകൂടിയിട്ടുള്ള തീരുമാനമെടുത്തത്. ഇങ്ങനെയാണ് ഇവിടുത്തെ പോലീസ് അധികാരികൾ കാര്യങ്ങൾ നീക്കുന്നതെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്കാണ്, വലിയ രീതിയിലുള്ള വേദനയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രമാണ് ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നത്. പറയട്ടെ, സ്ഥലം പറയാം. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നിയോജക മണ്ഡലത്തിലെ കുമാരപുരം പഞ്ചായത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അധികാരികളുമായി കഴിഞ്ഞ രണ്ട് രണ്ടര ദിവസമായിട്ട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തിന് അന്ന് പരിസമാപ്തി ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരമൊരു സാഹചര്യം കുമാരപുരത്ത് ആ പഞ്ചായത്തിനകത്ത് ഉണ്ടാകില്ലായിരുന്നു.